നമസ്തേ. ഗുരുവിൻ്റെ നിഴല് പോലെ നടന്ന കുമാരനാശാൻ ഗുരു പെരിയസ്വാമി എന്നറിഞ്ഞപ്പോഴേ, അറിയപ്പെട്ടപ്പോഴേ ചിന്നസ്വാമിയായി കൂട്ടത്തിലുണ്ടായിരുന്നു കുമാരനാശാൻ. വളരെ വർഷങ്ങൾ ഗുരുവിൻ്റെ ചലനങ്ങൾ സുസൂക്ഷ്മം നിരീക്ഷിച്ചയാളാണ്, പഠിക്കാൻ ശ്രമിച്ചയാളാണ്. കൂടെ നടന്ന് വേണ്ടതുപോലെ മനസ്സിലാക്കാനുള്ള പ്രാപ്തിയും കഴിവുമൊക്കെ ഒരു പരിധിവരെ ഉണ്ടെന്ന് കരുതിയിരുന്ന ഈ ചിന്നസ്വാമി സത്യം തുറന്നു പറയുകയാണ്, ഈ ഗുരു ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ദൈവത്തിന്റെ കൂടെയാണ് നടക്കുന്നത്, ഇരിക്കുന്നത്, വസിക്കുന്നത്, എന്നിരുന്നാലും എനിക്ക് ദൈവത്തെ അറിയാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു പരിദേവനം ഈ വഞ്ചിപ്പാട്ടിനകത്തൂടെ ആശാൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് ആശാന്റെ മാത്രം കഥയല്ല, ഏവരുടെയും കഥയായത്. ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത് ദൈവത്തിന്റെ കാരുണ്യം കൊണ്ടാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. മനുഷ്യരിലെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അതാണ് സംഭവിച്ച ദുരന്തം. ദൈവം എവിടെയോ മീശയും പിരിച്ചിരിക്കുന്ന ഒരു സത്വമാണ്. മനുഷ്യന്റെ ദോഷങ്ങളെല്ലാം കണ്ട് അവന് ദോഷമുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഭീകരരൂപിയാണ് ദൈവമെന്ന് ആരൊക്കെയോ നമ്മളെ പഠിപ്പിച്ചു. അത്തരത്തിൽ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയൊക്കെ നടക്കുന്നത് ഈത്തരം ഒരു ദൈവമുണ്ടോ ഇല്ലയോ എന്ന്. അത്തരം ഒരു ദൈവം കണ്ടു എന്ന് വരത്തില്ല. പക്ഷെ ദൈവത്തിന്റെ യഥാർത്ഥ സ്വരൂപം ഇവിടെ ഗുരുക്കന്മാര് മഹർഷിമാര് യഥാകാലം കണ്ടെത്തി അത് ലോകത്തിന് വിളമ്പിക്കൊടുത്തിട്ടുണ്ട്, പ്രകാശിപ്പിച്ചിട്ടുണ്ട്. സൂക്ഷ്മമായതുകൊണ്ട് ആ സത്യത്തെ, സ്വന്തം ഉണ്മയെ ആർക്കും തിരിച്ചറിയാനായിട്ട് അത്ര വേഗം സാധിക്കുന്നില്ല. അല്ലെങ്കിൽ വിവേകം എന്ന് പറയുന്ന ആ ഒരു ഗുണമില്ലാത്തത് കൊണ്ട് ചിന്ത ആ തരത്തിലേക്കോട്ട് പോകുന്നുമില്ല. ചിന്തിച്ചാൽ അനായാസം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ദൈവം ഇപ്പോൾ തന്നെ എന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, ദൈവ കാരുണ്യം കൊണ്ടാണ്, ദൈവ സാന്നിധ്യം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നത് കേൾക്കുന്നത് എന്നറിയാൻ ഒരു പ്രയാസവും ഇല്ലാത്തതാണ്.
കുറേ വെറ്റിലകൾ എടുത്ത് വെച്ച് അതിൻ്റെ ഉള്ളിലേക്കൊരു സൂചി കുത്തിയിറക്കിയാൽ എത്രമാത്രം അനായാസമാണോ, എത്ര വളരെ ചെറിയ സമയം കൊണ്ടാണോ ഒരു ഇലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് ആ സൂചി കടന്നുപോയത്, അതേപോലെ അനായാസമാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്നെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തെ അറിയുക. സംസാരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ എൻ്റെ ഉള്ളിൽ ദൈവമുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് നമ്മൾ സാധാരണ പറയുന്ന വേറൊരു പേര് ജീവനെന്ന് പറയരുത്. ജീവനില്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? ജീവനുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെ, ദൈവം തന്നെ, എന്ത് പേര് വേണമെങ്കിലും വിളിച്ചു. അപ്പോൾ ദൈവ സാന്നിധ്യമില്ലാതെ ഒരു സെക്കൻഡ് വസിക്കാൻ സാധ്യമല്ല. ദൈവമാണ് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത്, കാലുകളെ ചലിപ്പിക്കുന്നത്, കൈ ചലിപ്പിക്കുന്നത്, നാവ് ചലിപ്പിക്കുന്നത്, കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കുന്നത് ദൈവമുള്ളത് കൊണ്ടാണ്. ദൈവമില്ല ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ ആ ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിനെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല, വിവേകമില്ലാതെ പോകുന്നു. അതുകൊണ്ടാണ് വിവേകം വേണമെന്ന് പറയുന്നത്. അറിവില്ലായ്മ കൊണ്ട് മൂടിക്കിടക്കുന്നത് കൊണ്ട് ജ്ഞാനം എന്താണ്, അറിവെന്താണെന്ന് അറിയുന്നില്ല. ദൈവരൂപനായ ദൈവസ്വരൂപിയായ ജീവൻ പ്രകാശസ്വരൂപി, ഗുരു അതിന് കൊടുത്ത പേര് തദ്ജ്യോതി. അത് ഈശ്വരന്റെ പ്രകാശമാണല്ലേ, ഈശ്വരൻ പ്രകാശസ്വരൂപനാണ്. ആ പ്രകാശസ്വരൂപം എത്ര ഉജ്ജ്വലമായിട്ട് ഓരോരുത്തരിലും നിൽക്കുന്നു, വർത്തിക്കുന്നു. ചിലപ്പോൾ ഈ ദൈവത്തിന്റെ പ്രകാശം കാണുവാനായിട്ട് ഒരുവന് സാധിക്കുന്നത് സ്വപ്നത്തിലായിരിക്കാം. സൂക്ഷ്മ ശരീരത്തില് ജീവൻ പ്രവർത്തിക്കുമ്പോഴല്ലേ, ജീവന്റെ പ്രവർത്തനം സൂക്ഷ്മ ശരീരത്തിൽ ഉജ്ജ്വലമായിട്ടിരിക്കുമ്പോൾ ഈ ചൈതന്യം പ്രകാശസ്വരൂപനാണെന്ന് അറിയാം. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി ഇന്നലെകളിലേക്ക്. സ്വപ്നം കണ്ടപ്പോൾ അവിടെ പ്രകാശമായിരുന്നു, ഇരുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഥൂല ശരീരം കിടക്കുന്നത് ഇരുട്ടിലാണ്. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഇരുട്ടിലാണ് കിടക്കുന്നത്. പക്ഷേ ആ ഇരുട്ടിൽ കിടന്ന് ഒരുവൻ സ്വപ്നം കാണുന്ന വേളയിൽ അവിടെ ഇരുട്ടിന്റെ കണിക പോലുമില്ല, അത്യുജ്വലമായ പ്രകാശമാണ്. ആ പ്രകാശം വേറെ എങ്ങൊന്നും കൊണ്ടുവന്നതല്ല. അപ്പൊ ഇതിൽ പരം ഒരു തെളിവിന്റെ ആവശ്യമില്ല. ഈശ്വരൻ പ്രകാശസ്വരൂപനാണ്. ഋഷിമാര് നമ്മളോട് പറയുകയാണ് പ്രകാശസ്വരൂപനാണ് ദൈവമെന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാ ഈ കോലാഹലം സൃഷ്ടിക്കാൻ പോകുന്നത്? ഈ ദൈവമില്ലാത്തതാണ്, പ്രകാശസ്വരൂപമല്ല എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ് ഒന്ന് ആലോചിക്കൂ. ഞാൻ സ്വപ്നം കണ്ടപ്പോൾ ആ സ്വപ്നവേളയിലെ ആ സ്വപ്നവസ്തുക്കളെ പ്രകാശിപ്പിച്ച സ്വപ്നി പ്രകാശസ്വരൂപനല്ലായിരുന്നോ?
ദൈവത്തിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ ആ ദൈവശബ്ദം എന്ന് തന്നെ പ്രകാശസ്വരൂപൻ എന്നാണ്. ദ്യോതനാ ദൈവം, പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് ദൈവം. അപ്പൊ ഈ അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തിയത് ദൈവമല്ലേ, ഈശ്വരനല്ലേ? അപ്പൊ ദൈവത്തെ എവിടെയാ കാണാൻ പ്രയാസം? ദൈവമില്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? ദൈവമില്ലെന്ന് പറയുന്നതല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറയുന്നത്? ആനമണ്ടത്തരം അതല്ലേ? ദൈവമുണ്ടെന്നുള്ളതാണ് പരമസത്യം. പക്ഷേ അത്യത്ഭുതകരമെന്ന് പറയട്ടെ, ദൈവമില്ല എന്ന് പറയുന്നു. ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, നീ കാണണ്ട, നീ നിന്റെ കണ്ണിനെ കണ്ടിട്ടുണ്ടോ? ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആളോട് ഒറ്റ ചോദ്യം ചോദിച്ചാൽ, നീ നിന്റെ കണ്ണിനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഒരാളും തന്റെ കണ്ണിനെ, സ്വന്തം കണ്ണിനെ കാണുന്നില്ല. കാണുന്നെങ്കിൽ അത് കണ്ണിന്റെ പ്രതിബിംബം മാത്രമാണ് കാണുന്നത്, അത് കണ്ണല്ല. ഇപ്പൊ എന്റെ കണ്ണിനെ ഞാൻ കാണുന്നില്ല എന്നുള്ള ഒരു കാര്യം കൊണ്ട് കണ്ണില്ലെന്ന് പറയുന്നത് ബുദ്ധിയുള്ളവരാണോ? കണ്ണിനെ കാണേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് കണ്ണിനെ, എന്റെ സ്വന്തം കണ്ണിനെ കാണേണ്ട കാര്യമില്ല, അത് അവിടെ അങ്ങനെ വർത്തിച്ചോളും. പക്ഷെ ആ കണ്ണിൽ കൂടി ലോകത്തെ മുഴുവൻ കാണാം. ദൈവം ഉള്ളിലിരുന്ന് പ്രകാശിപ്പിക്കുന്നു ഓരോരുത്തരെയും. ഈ ലോകത്തെ മുഴുവൻ അങ്ങനെ തന്നെ പ്രകാശിപ്പിക്കുകയാണ്. എന്റെ ഉള്ളിലിരുന്ന് പ്രകാശിപ്പിക്കുന്ന അതേ ദൈവം തന്നെ മറ്റൊരാളുടെ ഉള്ളിലിരുന്ന് പ്രകാശിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ദൈവം രണ്ടില്ല ഒന്നേ ഉള്ളെന്ന് പറയുന്നത്. ഇതല്ലേ ഏറ്റവും അധികം ലോജിക്കായിട്ടുള്ള കാര്യം. ഈ ലോകത്തിലെ ഏറ്റവും യുക്തിഭദ്രമായിട്ടും അനുഭവമായിട്ടും ഗുരുക്കന്മാർ പറഞ്ഞു തന്ന പാഠവും ഇത് തന്നെയാണ്. പക്ഷെ ആ പാഠം അറിയുവാൻ ഒരാൾക്കും സാധിക്കുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ പറയുക? ഇപ്പൊ ഇവിടെ ഇതാ ദൈവത്തോടൊപ്പം നടന്ന കുമാരനാശാൻ പറയുന്നു, ഈ ഗുരു ആരാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയാൻ സാധിക്കുന്നില്ല. മഹാത്ഭുതങ്ങളുടെ ഒരു കൂട്ടം പോലെ ഗുരുവിന്റെ ഓരോ ചെയ്തികളും അത്യത്ഭുതകരമായിരിക്കുന്നു. കൂട്ടത്തിൽ നിന്നവരുടെ എല്ലാം വാക്കുകൾ ഈ രീതി തന്നെയായിരുന്നു. മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാധാരണ ലെവലിൽ നോക്കിയാലും അങ്ങനെ തന്നെ. ഒരേ സമയത്ത് പല സ്ഥലത്ത് കാണുന്നു, മാറാരോഗികളെ രോഗം മാറ്റുന്നു, ചത്തമീനിനെ ജീവിപ്പിക്കുന്നു, വരുന്ന ആളുകളുടെ പൂർവജന്മ കഥകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നു. അവരുടെ കൈവശമിരിക്കുന്ന കാര്യങ്ങളെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന വാസനാബദ്ധമായ തലത്തിലിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഗുരു വെളിപ്പെടുത്തി കൊടുക്കുന്നു. തന്നെ പ്രാർത്ഥിച്ച ആളുകളുടെ അടുത്ത് എത്തുന്നു. 5 രൂപ തരണമെന്ന് നിശ്ചയിച്ചു. 3 രൂപ കൊടുത്തപ്പോൾ അത് 2 രൂപയുടെ കാര്യം മനസ്സിലാക്കി സംഭാഷണം നടത്തുന്നു. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഗുരുവിനെ അറിയാൻ ശ്രമിച്ച കുമാരനാശാനാണ് പറയുന്നത്, ഞാൻ അറിഞ്ഞില്ല. എത്ര പേർക്കറിയാം ഗുരുവിന്റെ യഥാർത്ഥ സ്വരൂപം? ഇതെല്ലാവരും ഗുരുവിനെ അളക്കാൻ വേണ്ടി ചാടിപ്പുറപ്പെടുക, അതാണ് ഏറ്റവും ദയനീയം. മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇത്തരം ഗുരുക്കന്മാരെ ലൗകികമായ ഏതെങ്കിലും അളവുകോല് വെച്ച് അളക്കുവാൻ സാധ്യമല്ല എന്നുള്ള ആ ഒരു ബുദ്ധിയെങ്കിലും മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ ഈ ഗുരുക്കന്മാരെ വികലമായിട്ട് ചിത്രീകരിക്കാൻ ചാടിപ്പുറപ്പെടുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവനെ അളക്കാനുള്ള അളവുകോല് എൻ്റെ കൈവശമില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യം തന്നെ വലിയൊരു നന്മയുടെ കാര്യമാണ്. അങ്ങനെ വന്നാൽ ഗുരുവിനെ അതാണ് ഇതാണ് എന്നും പറഞ്ഞ് വിലയിരുത്താൻ പോകരുത്. ചെയ്യേണ്ടത് എന്താണ്? എനിക്ക് ഗുരുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കുമാരനാശാനോട് പറഞ്ഞതുപോലെ ഞാൻ അറിഞ്ഞില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലയോ ഗുരു, അവിടുത്തെ യഥാർത്ഥ തത്വം എന്തെന്ന്, അങ്ങാരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ഉള്ളവനിൽ അല്പം കരുണ കാണിക്കണമേ, അങ്ങയുടെ നിജസ്വരൂപം എന്താണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അതിലെ ഈ ഉള്ളവന്റെ അഹങ്കാരവും മമകാരവും ഒക്കെ മാറ്റിത്തന്ന് വളരെ വിനമ്രഭാവത്തിൽ അങ്ങ് ഏതൊരു രീതിയിലാണോ വർത്തിച്ചത് അതുപോലെ അഹങ്കാര സ്പർശമില്ലാതെ, ഞാനെന്നുള്ള ഭാവമില്ലാതെ ജഗദീശ്വര സന്നിധിയിലേക്ക് ഈ ഉള്ളവനെ ഒന്ന് ചേർത്ത് നിർത്തണമേ. അങ്ങ് ദൈവമാണെന്ന് അങ്ങയുടെ കൃതികളെ പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. യഥാർത്ഥ ദൈവതത്വം എന്താണെന്ന് വിവരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് തന്നെ കേട്ട ആ സൂക്തങ്ങളെ തദ്ജ്യോതിഹി എന്നും പ്രജ്ഞാനന്ദഹോമസ്മി തത്വമസി എന്ന് മഹാവാക്യങ്ങളൊക്കെ കൂടെ കൂട്ടിയിണക്കി അങ്ങ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അറിവത് നാം അത് തന്നെ എന്ന് പറഞ്ഞതും നാം ശരീരമല്ല അറിവാകുന്നു എന്നൊക്കെ പറഞ്ഞതും ഈയുള്ളവൻ ഓർമ്മിക്കുന്നു. അങ്ങയുടെ ഈ ദൈവതത്വം, ഈശ്വരതത്വം എനിക്ക് വേണ്ടതുപോലെ വെളിപ്പെടുത്തി തരണമേ എന്ന് അവിടുത്തോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഗുരു ആ പ്രാർത്ഥന കേൾക്കും. അത്തരത്തിലുള്ള ഗുരുകാരുണ്യം ലോകത്തിനുണ്ടാകുവാൻ നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കാം. നന്ദി.